ഇന്നെന്താ ചീര വെച്ച പരിപാടി?
ചീര വെച്ചിട്ട് പരിപാടി ചീരക്കറി.
ചീര എന്ത് കറി? തേങ്ങയിട്ട് കറിയോ?
ഇന്നൊരു വെറൈറ്റി കറിയാണ്.
ആ, ഈ കത്തി അങ്ങോട്ട് പിടി.
ഏട്ട കത്തി മേലെ തട്ടുന്ന അങ്ങോട്ട് പിടിക്ക്.
ആ,
ഇന്നൊരു ചീരക്കറി വെറൈറ്റിയാണ്.
എന്താ?
ചീര മോര് കറി.
ചീര ഓ my God.
മോര് കറി. ആൾക്കാർ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ചെയ്യുക. ആ ബെല്ലൊക്കെ ബട്ടൺ പിടിച്ചിട്ട് അടിച്ച് പൊട്ടിക്കുക.
അതെ,
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടാ.
യാ
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ.
അപ്പോൾ ഈ ചീര ഞങ്ങളിന്ന് മോര് കറിയാണ് വെക്കണത്. അപ്പോൾ അതങ്ങനെ വെക്കണത് ഇതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
എങ്ങനെ നുറുക്കണ്ടി പറഞ്ഞു കൊടുക്കൂ.
ഇത് 3 പ്രാവശ്യം നന്നായി കഴുകിയതാണ്. ഇതിൽ പുഴു ഉണ്ടാകുമോന്നൊരു പേടിയാണ്.
എങ്ങനെ നുറുക്കണ്ടി പറഞ്ഞു കൊടുക്ക്.
ചീര എങ്ങനെ അരിയുക
ഓ,
ഉണ്ടാ അതാ കളിക്കേ.
എന്നൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ അല്ലേ?
ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ചീരയൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടാ ഇത് വെക്കുക. ഉടക്കും തേങ്ങയൊന്നേ
വെള്ളം വെള്ളം
അതാ പോയൊക്കെ പോയത്.
വെള്ളമില്ല, ഒരു പൊട്ട് വെള്ളമുള്ളൂ കേട്ടോ.
ഇത്രയും വെള്ളം താഴത്ത് കളഞ്ഞു.
എത്ര
ഇത്ര.
ഇത്രയേ ഉള്ളൂ. ഇല്ല. ഒരു മൂടി ചെറുതും ഒരു മൂടി വലുതുമായി.
ശരി, ഒരു ചീരയ്ക്ക് വേണ്ട ഒരു മുറി തേങ്ങ അരപ്പ് തയ്യാറാക്കാനാണ് കേട്ടോ.
തുടങ്ങിയിരിക്കുന്നു നമ്മുടെ സ്ഥിരം കലാപരിപാടി പൂളൽ.
എന്ത് എന്നും പോളല്ലേ തന്നെ.
ഓല ഒല തലി തലി തൂ
ഇതെന്താ സൗണ്ട്?
എന്ത്?
മെഷീനാ.
ഡോറ്.
നമുക്കൊന്ന് പൂണ്ടെടുക്കട്ടെ കേട്ടാ.
ഇതിലേക്ക്
ഒരു മുറി തേങ്ങയായി. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി,
ജീരകം 1/4 ടീസ്പൂൺ.
ഇത്ര ജീരകം മൂട്ടിട്ട് അരച്ചിട്ട് വരട്ടേട്ടാ.
ഓക്കേ. അപ്പോൾ
നമ്മുടെ ചീര ഇട്ട് കൊടുക്കുക കേട്ടാ.
ആ ചട്ടിയിലേക്ക്.
ചട്ടിയിലേക്ക് ചീര ഇട്ട് കൊടുക്കുക.
അപ്പുറത്ത് ഒരാൾ പൊരിഞ്ഞ പണിയിലാണ്.
എന്താണ്
തൈരിൻ്റെ കട്ടയടയ്ക്കുക. കണ്ടോ സൗണ്ട്?
ചുമന്ന ചീരയാണ്, നീല.
ചുമന്ന കളറാവും.
ഒരു 4 പച്ചമുളക് എരിവിനനുസരിച്ചിട്ടാ. ഞാൻ 4 ഇട്ടുള്ളൂ.
എരിവുള്ള പച്ചമുളകുകൾ.
ഇതിലേക്ക് കുറച്ചിട്ടാ ശകലം
ഞാൻ അതെന്താ എനിക്ക് പച്ചക്കറി വയ്ക്കുമ്പോൾ മാത്രം ഈ നേരത്തെ കൊണ്ടുപോയ ഇന്നലെ വന്നില്ല.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെട്ടാ.
ആ ഇനി
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട്
ഒന്ന്
ഇതൊന്ന്
ഒരു 5 മിനിറ്റ് വേവട്ടെ കേട്ടാ.
അടച്ചു വെച്ചിട്ടാ.
ചീര പെട്ടെന്ന് വേവുമല്ലോ.
അതെ, തണ്ടില്ലാത്തോണ്ട്.
തണ്ടൊന്നും അങ്ങനെ എടുത്തിട്ടില്ല.
തണ്ടൊക്കെ വേവാൻ ചീരയൊക്കെ നല്ലോണം വേവും. ഇത് ഒന്ന് അടച്ചു വെച്ചിട്ട്
വേവിക്കട്ടെ കേട്ടാ. ചീര താട്ടാ അങ്ങനെ വെന്തു. ഇതിലേക്ക്
ഇതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ജീരകവും തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി അരച്ചത്. ചാറ് അത്ര വേണ്ട, അങ്ങനെ വേണമെന്നുള്ളവർക്കൊക്കെ വാ.
ഇനി മിക്സി കഴുകി ഒഴിക്കുക അല്ലേ?
അതെ,
മഞ്ഞയും പച്ചയും കൂടി മിക്സ് ആയൊരു കളറ്.
ആ ശരി.
ചീര മോര് കറിയാണ്.
എന്താ എരിവ്?
പച്ചമുളക് കടിച്ച പിന്നെ എരിവില്ലാണ്ടിരിക്കും കേട്ടാ. പച്ചമുളക് കടിച്ച ഉപ്പുണ്ടാ നോക്കട്ടെ കേട്ടാ.
എരിവുണ്ടാന്ന് ടെസ്റ്റ് ചെയ്തതല്ലേ? എരിവുണ്ടാന്നേ ടെസ്റ്റ് ചെയ്തതാ. പച്ചമുളക്
ഉപ്പുണ്ടാ? കുറച്ച് കുറവുണ്ടല്ലേ?
കുറച്ച് കുറവുണ്ട്,
ആവശ്യത്തിന് നമ്മൾ കുറച്ചല്ലേ ഇട്ടുള്ളൂ.
കുറച്ചല്ലേ ഇട്ടുള്ളൂ.
ഇത്രയും ചീര വെന്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉപ്പൊക്കെ പിടിച്ചു.
പോയേനെ.
ചാടി ചാടി
ഇനി ഇതൊന്ന് തിളക്കട്ടെ.
തിളക്കിൻ്റെതാ.
ആ തിളക്കണ്ട, എന്നാ വേണ്ട.
തിളക്കല്ലേ?
അതല്ല, ഇനി മൂടി വെക്കണ്ട, ഇത് ഓൾറെഡി തിളക്കണ്ടല്ലോ.
അതെ,
തിളച്ചാ?
തിളച്ചു. ഇനി ഇതാ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് തിളയ്ക്കാൻ പാടില്ല. അപ്പം അങ്ങനെ തേങ്ങയും തിളക്കട്ടെ.
ഒന്ന് തിളക്കട്ടെ തേങ്ങ.
തിളച്ചു.
ആ തിളച്ചു. ആ ഓക്കെ.
ഇനി തൈര് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടാ.
അച്ഛൻ ഇരുന്ന് ഉടച്ചതാ തൈരിനൊക്കെ. കുറച്ച് മാറ്റി വയ്ക്കുമോ? ആണോ? തൈര് വെച്ചിട്ട് തിളയ്ക്കാൻ പാടില്ല.
ചൂടാകാനേ പാടുള്ളൂ.
അതെ
തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അടുപ്പ് നിർത്തിക്കുന്നത് മൺചട്ടിയല്ലേ, പെട്ടെന്ന് ചൂടാവും.
അതെ, അല്ലെങ്കിൽ തൈര് കേട് വരും അല്ലേ? ഞാനൊക്കെ പഠിച്ചു കണ്ടാ, അമ്മൻ്റെ ക്യാമറ പിടിച്ച് പിടിച്ച് പിടിച്ചിട്ട്.
എന്ത്
അമ്മ കറി വയ്ക്കും, ഞാൻ ക്യാമറ പിടിക്കും. ഒക്കെ പഠിച്ചു.
ചൂടാവാനാവുള്ളൂ കേട്ടാ. ഇറക്കട്ടെ കേട്ടാ.
ഇറക്കി, ഇനി ഇറക്കട്ടെ.
ഇനി ഇതും കൂടെ ഇറക്കിയിട്ട് താളിച്ചൊഴിക്കട്ടെ കേട്ടാ.
താളിക്കുക. അപ്പം വീണ്ടും ഒന്നും കൂടി ചൂടാവുമല്ലോ. താളിക്കുന്നതിനായി ഓക്കെ
ചീഞ്ചട്ടി വെച്ചു, ചൂടാവട്ടെ കേട്ടാ. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എത്ര ടേബിൾ സ്പൂൺ
ശകലവും
എണ്ണ ചൂടാവട്ടെ.
എണ്ണ?
2 മണി ഉലുവ.
ഓക്കെ, ഇനി ഉലുവ പൊട്ടട്ടെ.
പൊട്ടട്ടങ്ങട് വേണ്ട മതി. അപ്പത്തേക്ക്
കടുകിട്ട് കൊടുത്തു.
ഉം.
ഇത് വറ്റലമുളക്,
ആ,
കരിവേപ്പില
കറിവേപ്പില ഇലയാണത്.
അതുണ്ടല്ലേ.
ഇത് മുഴുവൻ ഇലയല്ല, കറിവേപ്പിലയിൽ തപ്പിയിലെ കിട്ടില്ല.
അപ്പം നമ്മുടെ
വെറൈറ്റി കളർ കസ്കസ് ഇട്ട പോലെ ഉണ്ട് ഇപ്പോ.
ചീര മോര് കറി റെഡി ആയിട്ടാ.
റെഡി.
സൂപ്പർ ടേസ്റ്റാണ്. ചോദിക്കും അമ്മ എവിടെയാണെന്ന് അറിയില്ല
ചോറ്
ചോറ് വന്നാ?
കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ, ചോറ് എന്താ നോക്കട്ടെ. ആ, വെന്തു വെന്തു വെന്തു, ചോറ് വെന്തു. ഇറക്കാട്ടാ.
ആ, അമ്മ എന്താ കാട്ടണ്?
അമ്മ അവിടെ ആരടുത്തും വലിപ്പെടുത്തം നടത്തുന്നുണ്ട്. മുട്ടൻ്റെ അടുത്താന്നുണ്ട്.
എന്താ അമ്മ കാട്ടണ്?
എന്താ ടൈറ്റ്
അല്ല, നിങ്ങളെന്താ കാട്ടണ്? ഓഹോ, അപ്പന്ന് കുശാലാണല്ലോ.
ഇത്?
അപ്പന്ന് കുശാലാണല്ലോ.
ആ ശരി, എനിക്ക് എപ്പോഴും കുശാലല്ലാത്ത
അതല്ല, മോര് പ്ലസ് മുട്ട,
മോര് മുട്ട
അതും ചീര പ്ലസ് മുട്ട.
ചീര അല്ലേ? കഞ്ഞിവെള്ളത്തിൻ്റെ പാട.
ഇതൊക്കെ ചോറും
ചോറും എൻ്റെ ചീര മോര് കറിയും കേട്ടാ.
യാ
സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക.
യാ വേണ്ട.
മുളക് വേണ്ട കേട്ടോ, ഏത് കുഞ്ഞുങ്ങൾക്കും ഇഷ്ടപ്പെടും.
മതി.
ഇതാ മുട്ട വറുത്തതാണ് കേട്ടോ, മുട്ട കൊത്തപ്പേരി.
മുട്ട കൊത്തിപ്പൊരി കൊത്തിപ്പൊരി. ഓക്കേ
ചോറ് പോയി എന്നിട്ട് വേഗം വേഗം ഒന്ന് ചോറ് കയ്യൊരു അവിടെ ഓട് കൊടുത്ത്
ഓക്കേ.
എന്താ അത്?
ഇതാ എടുത്തോളി. സമയം 9 ആയിട്ടാ.
സൂപ്പർ കറി. ക്ലോക്ക് നോക്കിയിട്ട് ഉണ്ണ്.
ഇതിനാണ് ഞാൻ വേഗം വേഗം ഉണ്ണ് പറയണത്.
Variety taste.
ചീര മോര് കറി കേട്ടാ.
എല്ലാരും വെച്ച് നോക്കുക.
ചീര മോര് കറിയും മുട്ട കൊത്തിപ്പൊരി.
മുട്ട കൊത്തിപ്പരി സൂപ്പറായില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതിനുണ്ടോ?
കിടിലോ കിടിലോ, നന്നായില്ലേ? നമ്മളെന്നും എന്നും പറയുന്ന പോലെ എന്നും നന്നായില്ലേ? പക്ഷേ നന്നായിട്ടുണ്ട്.
ഞങ്ങളെന്നും വെച്ചിട്ട് നന്നായിട്ടാണ് കേട്ടോ നിങ്ങളോട് വെപ്പിക്കണ, അല്ല പറയണ. ഞങ്ങളെന്നും വെച്ച് കഴിച്ചു നോക്കിയിട്ടാണ്.
നിങ്ങൾ വെച്ച് കഴിച്ച് നോക്കിയിട്ട് അത് ഇതുള്ളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കറി.
സൂപ്പറല്ലേ?
അതായത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
അതിന് കോമ്പിനേഷൻ ബെസ്റ്റ് മുട്ട കൊത്തിപ്പൊരി.
ഇപ്പോൾ
അപ്പോൾ എല്ലാവരും കറികൾ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും
വീണ്ടും വരുന്നവരെ.
വീണ്ടും വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.
വരുന്നവർക്ക് ടാറ്റാ. പിന്നെ പിന്നെ പറഞ്ഞു കൊടുട്ടെ.
ഓക്കേ.